കഴിഞ്ഞ ദിവസം ഉപവാസ ശരീരത്തിന്റെ തലത്തിലുള്ള കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു. ഇന്നലെ ഉപവാസത്തിൽ മനസ്സിന്റെ പങ്കിനെ കുറിച്ച് പറഞ്ഞു. കാരണം മനസ്സ് ഇടപെടുമ്പോഴാണ് ഉപവാസത്തിലെ വിശപ്പ് ഇല്ലാതെയായി പോകുന്നത് എന്നാണ് പറഞ്ഞത്. അതായത് ഓരോ രോഗത്തിനും ശാരീരികമായിട്ടുള്ള കാരണങ്ങളുമുണ്ട്, മാനസികമായിട്ടുള്ള കാരണങ്ങളുമുണ്ട്. അതിൽ മനസ്സിന്റെ തലത്തിലുള്ള കാരണങ്ങളെ പരിഹരിക്കാൻ മാത്രമേ നമ്മൾ നമ്മുടെ ബുദ്ധി ഉപയോഗിച്ച് ഇടപെടേണ്ടതുള്ളൂ. ശരീരത്തിന്റെ തലത്തിലുള്ള ഒരു കറക്ഷൻ നടത്താനായിട്ട് നമ്മളിവിടെ നമ്മുടെ ബുദ്ധിയല്ല ഉപയോഗിക്കുന്നത്, അത് ശരീരത്തിന് സ്വയം നടത്താനായിട്ടുള്ള ഒരു അനുകൂല സാഹചര്യം നമ്മളിവിടെ ഒരുക്കി വെച്ചിരിക്കുകയാണ്. ഇപ്പൊ രാവിലെ തൊട്ട് രാത്രി വരെയുള്ള ഓരോ ചെറിയ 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 പ്രാക്ടീസുകൾ നടത്തൽ വഴി. അപ്പൊ മനസ്സിന്റെ തലത്തിൽ ഏത് വഴിക്കാണ് കറക്ഷൻ നടക്കേണ്ടതെന്ന് നമ്മൾ നേരത്തെ കൂട്ടി സംസാരിച്ച് ചിന്തിച്ച് മനസ്സിലാക്കി വെച്ച്, പിന്നെ ഏതൊക്കെ വിഷയങ്ങളാണ് ഈ ഒരു പ്രത്യേക രോഗത്തിന്, ഇപ്പൊ എനിക്ക് അൾസറാണ്, എനിക്ക് മൈഗ്രെയിനാണ്, അപ്പൊ ഈ ഒരു പ്രത്യേക മൈഗ്രെയിൻ എന്ന് പറയുന്ന ഒരു അസുഖം എനിക്ക് വരാൻ ശരീരത്തിന്റെ തലത്തിലുള്ള കാരണങ്ങൾ ഞാൻ കണ്ടുപിടിക്കുന്നു, മനസ്സിന്റെ ഭാഗത്തു നിന്നുള്ള കാരണങ്ങൾ ഞാൻ കണ്ടുപിടിക്കുന്നു. എന്നിട്ട് മനസ്സിന്റെ തലത്തിൽ ഇന്ന വിഷയങ്ങളൊക്കെ ഈ പ്രത്യേക തരത്തിൽ സോൾവ് ആവാതെ കിടക്കുന്ന എൻ്റെ പല പ്രശ്നങ്ങൾ, അല്ലെങ്കിൽ ഒരു പണ്ടത്തൊരു ദുഃഖം, അല്ലെങ്കിൽ പണ്ട് പരിഹരിക്കപ്പെടാതെ പോയിട്ടുള്ള ഒരു പ്രശ്നം, അല്ലെങ്കിൽ പണ്ടത്തെ ഒരു ദേഷ്യം, എന്ത് വേണമെങ്കിലും ആയിക്കോട്ടെ, ഒരാളോടുള്ള ദേഷ്യം ആയിക്കോട്ടെ, അല്ലെങ്കിൽ പണ്ടത്തെ ഒരു നമ്മൾ തോറ്റുപോയ, അല്ലെങ്കിൽ നമ്മൾ ഭയങ്കര നിസ്സഹായത അനുഭവിച്ചിട്ടുള്ള ഒരു നിമിഷം, ഇതൊക്കെ നമ്മുടെ ഉള്ളിൽ ഇപ്പോഴും നമുക്ക് നല്ലവണ്ണം ഓർത്തെടുക്കാൻ കഴിയുന്ന പാകത്തിലുണ്ടെങ്കിൽ ഇതെല്ലാം ഇന്നും നമ്മുടെ മനസ്സിലുണ്ടെന്നും മനസ്സ് തീർച്ചയായിട്ടും ശരീരത്തെ, മനസ്സിലുള്ള ഓരോ ചിന്തയും ശരീരത്തിലെ ഓരോ പ്രവർത്തനത്തിനെ സ്വാധീനിച്ചുകൊണ്ടിരിക്കും എന്നുള്ളതും മനസ്സിലാക്കിക്കൊണ്ടാണ് മനസ്സിന്റെ ഒരു തലം നമ്മൾ നല്ല വൃത്തിയാക്കി വെക്കേണ്ടതുണ്ട് എന്നൊക്കെ ഇന്നലെ പറഞ്ഞത്. എങ്ങനെ വൃത്തിയാക്കണം എന്നുള്ളൊരു പ്രക്രിയയും പറഞ്ഞു തന്നു. എങ്ങനെ വൃത്തിയാക്കണം എന്ന് പറയുന്ന ഒരു പ്രാക്ടീസ്, അത് നമ്മൾ പഠിച്ച് കുറേശ്ശെ അത് പ്രാക്ടീസ് ചെയ്യാൻ തുടങ്ങുമ്പോഴാണ് വാസ്തവത്തിൽ നമ്മുടെ വിശപ്പ് കുറഞ്ഞു വരുന്നതെന്ന് പറഞ്ഞു. പഴയ ട്രോമകൾ ഓരോന്നോരോന്നായി നമ്മൾ വീണ്ടും തുറന്ന് പരിശോധിക്കാൻ തുടങ്ങുമ്പോൾ അവിടെ വിശപ്പ് കുറയും. കാരണം അവിടെ ചികിത്സയുടെ തീവ്രത കൂടും. അതുകൊണ്ട് തന്നെയാണ് വിശപ്പ് കുറയുന്നത് എന്ന് പറഞ്ഞിരുന്നു. അതിൻ്റെ ഒപ്പം ഇന്നലെ പറഞ്ഞു നിർത്തിയ ഒരു കാര്യം ഇതായിരുന്നു, എന്തുകൊണ്ടാണ് ഉപവാസ സമയത്ത് നമുക്ക് ഡെഫിഷ്യൻസികൾ ഇല്ലാതിരിക്കുന്നത്? സാധാരണഗതിയിൽ ആഹാരം കഴിക്കുന്നില്ലെങ്കിൽ, കൃത്യമായിട്ടുള്ള പോഷണം ശരീരത്തിന് ലഭിക്കുന്നില്ലെങ്കിൽ എന്തായാലും പലതരത്തിലുള്ള വൈറ്റമിൻസിന്റെയും മിനറൽസിന്റെയും എല്ലാം കുറവുകൾ നമുക്കുണ്ടാവുന്നതായിട്ടാണ് സാധാരണ നമ്മുടെ എക്സ്പീരിയൻസ്. പട്ടിണി കിടക്കുക എന്ന് പറയുന്നതുകൊണ്ട് ഒരാൾക്കൊരു ആരോഗ്യം ഇതുവരെ ഉണ്ടായതായിട്ടുള്ള അറിവില്ല. പട്ടിണി കിടന്ന് മരിച്ചു പോവാം, അല്ലെ പട്ടിണി കിടന്ന് രോഗങ്ങൾ ഉണ്ടാവാം എന്നുള്ളതല്ലാതെ ഭക്ഷണം ഒഴിവാക്കുക എന്നുള്ള ഒരു പ്രക്രിയ നടക്കുക വഴി എന്തെങ്കിലും ഒരു ആരോഗ്യം ഉണ്ടാവുന്നത് എങ്ങനെ എന്നുള്ളത് അതൊരു വലിയ ചോദ്യം തന്നെയാണ്. അപ്പൊ അവിടെ നമ്മൾ ആഹാരം കഴിക്കാതിരിക്കുക എന്നുള്ളതല്ല ഉപവാസം എന്ന് പറയുന്ന ഒരു സത്യം മനസ്സിലാക്കേണ്ടതുണ്ട്.
ഉപവാസം എന്ന് പറയുന്നത് നമ്മുടെ ശരീരവും മനസ്സും ഒന്നായിരിക്കുന്ന ഒരു നിമിഷമാണ് എന്നത് തരത്തിൽ മാത്രം മനസ്സിലാക്കാം. ശരീരവും മനസ്സും ഒന്നായി തന്നെയാണ് എല്ലായ്പ്പോഴും ഇരിക്കുന്നത് എന്നുള്ളത് ഒരു വേറൊരു വസ്തുതയാണ്. പക്ഷേ മനുഷ്യന്റെ മനസ്സിൽ അത് രണ്ടും രണ്ടാണ്. ശരീരം വേറെയാണ്, മനസ്സ് വേറെയാണ്. ഇപ്പൊ ഇവിടെ നമ്മളിങ്ങനെ വട്ടം കൂടിയിരുന്ന് ആരോഗ്യ വർത്തമാനമൊക്കെ പറയുന്നു. കുറച്ചു നേരമൊക്കെ ശരീരം ഇവിടെ എല്ലായ്പ്പോഴും പ്രസന്റ് ആണ്, മനസ്സ് കുറച്ചു നേരം ഇവിടെ പ്രസന്റ് ആയിരിക്കും. അത് കഴിഞ്ഞ് ചിലപ്പോൾ വീട്ടിലേക്കൊക്കെ പോയിട്ടുണ്ടാവും, ചിലപ്പോൾ ജോലി സ്ഥലത്ത് എത്തിയിട്ടുണ്ടാവും. അല്ലെ, നമ്മുടെ ശ്രദ്ധ മനസ്സ് പലയിടങ്ങളിലും സഞ്ചരിക്കുന്നുണ്ടല്ലോ. ആ ഒരു അവസ്ഥയിൽ നിന്ന് മാറിയിട്ട് എവിടെയാണോ ശരീരമുള്ളത് അവിടെ തന്നെ മനസ്സും എപ്പോഴും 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 ചേർന്ന് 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 പോവുകയാണെങ്കിൽ ആ ഒരു സന്ദർഭത്തെ അല്ലെങ്കിൽ ആ ഒരു അവസ്ഥയെ മാത്രമേ ഉപവാസം എന്നൊരു പദം കൊണ്ട് മനസ്സിലാക്കാവൂ. അപ്പോൾ ഈ ഒരു ഉപവാസത്തിലേക്ക് എങ്ങനെ ഒരു ശരീരം പ്രവേശിക്കുന്നു അതാദ്യം പറയാം. ഇന്നലെ ജസ്റ്റ് ഒന്ന് ഇതിനെക്കുറിച്ച് പറയാൻ തുടങ്ങി വെച്ചിരുന്നു. മനസ്സിന്റെ തലത്തിൽ എങ്ങനെയാണ് ഈ ഉപവാസം ആരംഭിക്കുന്നത് നമ്മൾ പറഞ്ഞു. ഇതിനി ശരീരത്തിലേക്ക് ഈ ഉപവാസം ഏത് തരത്തിലാണ് നമുക്ക് പ്രകടമായിട്ട് അനുഭവത്തിൽ വരുന്നത്, അത് വരാൻ വേണ്ടിയിട്ട് നമ്മൾ ചെയ്തു കൊടുക്കേണ്ട സഹായങ്ങൾ എന്തൊക്കെയാണ്? അതിൽ 4 തരത്തിലുള്ള വിശ്രമങ്ങളുണ്ട്. അത് ഇന്നലെ ഒന്ന് പറഞ്ഞു തുടങ്ങിയിട്ടുണ്ടായിരുന്നു. നമ്മൾ കായികമായിട്ടുള്ള അധ്വാനങ്ങളെല്ലാം തൽക്കാലത്തേക്ക് നിർത്തിവെക്കുക. വലിയ ജോലികളും കാര്യങ്ങളും ഇല്ല. അതായത് നമ്മുടെ അധ്വാനം കൊണ്ട്, ഒരു പ്രവർത്തനം കൊണ്ട് ഒരുപാട് എനർജി നഷ്ടപ്പെടുത്താനായിട്ട് നമ്മൾ തയ്യാറല്ല. അപ്പോൾ ഉപവാസത്തിലേക്ക് ഒരാൾ കടക്കുന്നു എന്ന് മനസ്സുകൊണ്ട് തീരുമാനിച്ചു കഴിഞ്ഞാൽ, മനസ്സതിന് തയ്യാറായി കഴിഞ്ഞാൽ കായികമായിട്ടുള്ള വലിയ അധ്വാനങ്ങളിൽ നിന്നും വിട്ടു നിൽക്കുന്നു. അപ്പൊ ഫിസിക്കൽ റെസ്റ്റ് അവിടെ നമ്മൾ നൽകാൻ തീരുമാനിച്ചു. ഇതോടൊപ്പം തന്നെ മാനസികമായിട്ടുള്ള വലിയ പിരിമുറുക്കമുണ്ടാക്കുന്ന വിഷയങ്ങളിൽ നിന്ന് കൂടി മനസ്സിനെ കൂടി അങ്ങോട്ട് ഒരു റെസ്റ്റ് കൊടുക്കാനായിട്ട് തീരുമാനിച്ച് മനസ്സിലും ഒരു മനസ്സിന്റെ തലത്തിൽ ഒത്തിരി ശാന്തത കൈവരിക്കാനായിട്ടുള്ള ഒരു ശ്രമം നടത്തണം. ഒറ്റ വിഷയവും നമ്മുടെ ലൈഫിൽ ഇല്ലാതെയാവുന്നില്ല. പ്രശ്നമുണ്ടാകാനുള്ള എല്ലാ സാധ്യതകളും, ഇതുവരെ ഉണ്ടായിട്ടുള്ള എല്ലാ ബുദ്ധിമുട്ടുകളും അല്ലെങ്കിൽ ഇപ്പൊ നടന്നുകൊണ്ടിരുന്നിരുന്ന എല്ലാം അവിടെ തന്നെ ഉണ്ട്. പ്രകൃതിയിൽ ഒരു മാറ്റവും സംഭവിക്കുന്നില്ല. പക്ഷെ ഞാൻ കുറച്ചൊരു സമയത്തേക്ക് ഒരു ബ്രേക്ക് എടുക്കുകയാണ്, മനസ്സിന് റെസ്റ്റ് കൊടുക്കുക. ഈ വിഷയങ്ങളൊക്കെ ഞാൻ ഇടപെട്ടോളാം, തൽക്കാലത്തേക്ക് ഞാൻ മനസ്സുകൊണ്ട് ഇടപെടുന്നില്ല എന്ന തരത്തിൽ മനസ്സിനുകൂടി റെസ്റ്റ് കൊടുക്കുകയാണ്. അപ്പൊ ശരീരവും മനസ്സും വിശ്രമിക്കാനായിട്ട് തുടങ്ങി. ഇതോടൊപ്പം തന്നെ ഇന്ദ്രിയങ്ങൾ കൊണ്ട് നമുക്ക് ഒരുപാട് ജോലി ചെയ്യാനുണ്ട്. കാഴ്ചകൾ കാണുക, കേൾക്കുക, ഇപ്പൊ സ്പർശിക്കുക, രുചിക്കുക, ഇതെല്ലാം. കാഴ്ചയും കേൾവിയും എന്ന് പറയുന്നത് ഇപ്പൊ നമ്മളൊരു മൊബൈലിൽ നോക്കിയിരിക്കുകയാണ്, ഒരു സിനിമ കാണുകയാണ്, വെറുതെ കാണുകയല്ലേ, ഞാൻ റെസ്റ്റിൽ തന്നെയല്ലേ എന്ന് വേണമെങ്കിൽ പറയാം. പക്ഷെ ആ ഒരു കാഴ്ച എന്ന് പറയുന്നത് നമ്മുടെ ഉള്ളിൽ ഒരുപാട് മാറ്റങ്ങൾ ഉണ്ടാക്കുന്നില്ലേ? അതിൽ മറ്റേ യുദ്ധം വരുന്നു, റൊമാൻസ് വരുന്നു, ഭയങ്കര പിരിമുറുക്കം ഉണ്ടാക്കുന്ന വിഷയങ്ങൾ വരുന്നു. ഇനിയിപ്പോ ഒരു ന്യൂസ് കാണുകയാണെന്ന് വിചാരിക്കാം, അപ്പൊ പോലും ശരീരത്തിൽ ഒരുപാട് ചേഞ്ചസ് ഉണ്ടായിക്കൊണ്ടേയിരിക്കണം. നമുക്ക് വെറുതെ ഒരു എൻ്റെ കണ്ണ് എന്ന് പറയുന്ന കാഴ്ച, ആ ഒരു ഇന്ദ്രിയം മാത്രമേ പ്രവർത്തിക്കുന്നുള്ളൂ, അല്ലെങ്കിൽ അതും വലിയ വിശ്രമം ഇല്ലായികയൊന്നുമില്ല, വെറുതെ ഞാൻ നോക്കിയിരിക്കുന്നുള്ളൂ എന്ന് പറഞ്ഞാലും വാസ്തവത്തിൽ ഞാൻ വലിയ അധ്വാനത്തിലാണ്.
അപ്പൊ ഞാൻ ഉപവാസത്തിലേക്ക് പോകാനായിട്ട് തയ്യാറെടുക്കുമ്പോൾ എൻ്റെ ഇന്ദ്രിയങ്ങൾക്കും അത്യാവശ്യം വിശ്രമം കൊടുക്കണം. വലിയ കെമിക്കൽസിന്റെ സ്മെല്ലുകളൊക്കെ ഒഴിവാക്കണം. പെർഫ്യൂമിന്റെ സ്മെല്ല്, അങ്ങനെയുള്ളതല്ല, എയർ ഫ്രഷ്നറിന്റെ സ്മെല്ല് അടക്കമുള്ള എല്ലാ തീക്ഷ്ണത കൂടിയ മണങ്ങളെയും ശരീരത്തിന് സുഖകരമല്ലാത്ത എല്ലാ ഗന്ധങ്ങളെയും ഒഴിവാക്കി, ഒരുപാട് ഉറക്കെ സംസാരിക്കുക എന്നുള്ളതൊക്കെ കുറച്ചു, സംസാരവും ഇത്തിരി മിതത്വത്തിലാക്കി, ഒരുപാട് എന്താണ് തീക്ഷ്ണത കൂടിയിട്ടുള്ള വെളിച്ചങ്ങളിലേക്ക് പോകാതെ അവിടെ നിന്നും എൻ്റെ കണ്ണിനും ഇത്തിരി വിശ്രമം കൊടുക്കുകയാണ്. അതാണ് ഈ മൊബൈലൊക്കെ ഉപയോഗിക്കുന്നില്ല എന്ന് പറയുമ്പോൾ ആ ബ്ലൂറേ ഒക്കെ അടിക്കുന്നതൊക്കെ സ്റ്റോപ്പായി. അങ്ങനെ ഇന്ദ്രിയങ്ങൾക്കൊക്കെ ഞാൻ അത്യാവശ്യം റെസ്റ്റ് കൊടുക്കുകയാണ്. കൂടിയ തണുപ്പിലേക്കോ കൂടിയ ചൂടിലേക്കോ ഒന്നും തന്നെ പോകുന്നില്ല. ഇങ്ങനെ ഇന്ദ്രിയങ്ങൾക്കും റെസ്റ്റ് കൊടുക്കുമ്പോൾ അവിടെ ഫിസിക്കൽ റെസ്റ്റായി, മെന്റൽ റെസ്റ്റായി, പിന്നെ ഈ ഇന്ദ്രിയങ്ങൾക്ക് കൂടി റെസ്റ്റ് കൊടുക്കുന്നു. അപ്പോൾ ഇത്രയും റെസ്റ്റൊക്കെ, ഈ മൂന്ന് റെസ്റ്റുകൾ അവിടെ ആയിക്കഴിഞ്ഞു. ക്ഷമിക്കണം. പിന്നെ മനസ്സിന്റെ തലത്തിൽ ഓൾറെഡി ഉപവാസം എന്ന തലത്തിലേക്ക് നമ്മൾ കയറി കഴിഞ്ഞു. ഇതെല്ലാം ചേർന്ന് പതിയെ നമ്മുടെ വിശപ്പ് കുറയാനായിട്ട് അവിടെ സ്വാഭാവികമായിട്ടും ആരംഭിച്ചിട്ടുണ്ട്. അപ്പോഴാണ് നാലാമത്തെ വിശ്രമമായിട്ടുള്ള നമ്മുടെ ആന്തരിക അവയവങ്ങൾക്ക് റെസ്റ്റ് കൊടുക്കുക എന്ന രീതിയിൽ ആഹാരത്തിന്റെ കാഠിന്യം കുറച്ചു കൊണ്ടുവരുന്നത്. ഭക്ഷണം കഴിക്കാതിരിക്കുക എന്ന് പറയുന്നത് ഇത്രയധികം വിശ്രമങ്ങളിൽ ഒരു വിശ്രമമേ ആവുന്നുള്ളൂ. അതും ആഹാരം ഒഴിവാക്കുക എന്നുള്ളതല്ല ലക്ഷ്യം, മറിച്ച് നമ്മുടെ ആന്തരിക അവയവങ്ങൾക്ക് റെസ്റ്റ് വേണം. ഉപവാസം എന്ന് പറയുന്നത് ഈ ശരീരവും മനസ്സും ഒന്നായിട്ടിരിക്കുന്ന ഒരവസ്ഥ എന്ന് പറയുമ്പോൾ ഇത്രയേറെ വിശ്രമങ്ങൾ ഒന്നിച്ച് ലഭ്യമാകുമ്പോൾ മാത്രമേ സംഭവിക്കുന്ന ഒന്നാണ്. ഇതാണ് വാസ്തവത്തിൽ നമ്മൾ പ്രകൃതി ചികിത്സയിൽ ഉദ്ദേശിക്കുന്ന ഉപവാസം എന്ന് പറയുന്നത്. അപ്പൊ അവിടെ ഭക്ഷണവുമായിട്ട് അതിന് ബന്ധമുണ്ടോ എന്ന് ചോദിച്ചാൽ ഒരു ചെറിയ ശതമാനം ബന്ധമുണ്ട്. പക്ഷെ ആഹാരം കഴിക്കാതിരുന്നുകൊണ്ട് അത് ഉപവാസമായോ? ഒരിക്കലുമില്ല. ഞാൻ ഇന്ന് ഓഫീസിലൊക്കെ പോയി വരികയാണ്, അല്ലെങ്കിൽ എനിക്കിന്ന് കുറെ പരിപാടികളൊക്കെ ഉണ്ട്, പക്ഷെ ഞാനിന്ന് ഉപവാസത്തിലാണ് എന്ന് പറഞ്ഞാൽ ഞാനിന്ന് പട്ടിണി കിടക്കുകയാണ്, ഞാനിന്ന് ഉപവസിക്കുകയല്ല. അവിടെ എനിക്ക് ആരോഗ്യം ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കരുത്. മറ്റേത് ശരീരം വലിയ പ്രിപ്പറേഷൻ നടത്തുന്നുണ്ട് ഉപവാസ ചികിത്സ ശരീരത്തിൽ നടത്താനായിട്ട്. അപ്പോൾ അങ്ങനെ പ്രിപ്പയർ ചെയ്തിട്ടാണ് ശരീരവും പ്രിപ്പയർ ചെയ്യുന്നു, മനസ്സും പ്രിപ്പയർ ചെയ്യുന്നു. അങ്ങനെ ഒരു സമയത്ത് നമ്മുടെ ശരീരത്തിൽ നടക്കുന്ന പ്രവർത്തനവും അതല്ല, എനിക്ക് നല്ല വിശപ്പുണ്ട്, എനിക്ക് ഒരുപാട് ജോലിയുണ്ട്, എനിക്ക് ഒരുപാട് എനർജി ലോസ് ഉണ്ട്, എന്നാലും ഞാൻ ഭക്ഷണം കഴിക്കുന്നില്ല എന്നൊരവസ്ഥയിൽ ശരീരത്തിൽ നടക്കുന്ന പ്രവർത്തനങ്ങളും വളരെ വ്യത്യാസമുണ്ട്. രണ്ടാമത്തേതിൽ പറഞ്ഞതിൽ നമ്മൾ ആരോഗ്യക്ഷയത്തിലേക്ക് തന്നെയാണ്, തളർച്ചയിലേക്കാണ്, പോഷകാഹാര കുറവിലേക്ക് തന്നെയാണ് പോകുന്നതെങ്കിൽ ആദ്യം പറഞ്ഞതിൽ ശരീരവും മനസ്സും എല്ലാം കൃത്യമായിട്ട് പ്ലാൻ ചെയ്ത് ഇതിനെക്കുറിച്ച് പഠിച്ച് നല്ല പ്രിപ്പറേഷനോട് കൂടിയിട്ട് ഉപവാസ ചികിത്സയിലേക്ക് പോകുമ്പോൾ അവിടെ വിശപ്പില്ല, ക്ഷീണമില്ല, ഡെഫിഷ്യൻസികളില്ല, ഒന്നുമില്ലാത്ത നല്ല ബാലൻസ്ഡ് ആയിട്ടുള്ള ഒരവസ്ഥയായിരിക്കും ഉണ്ടാവുക. അപ്പൊ ഇങ്ങനെ ഒന്നിൽ ഈ രണ്ടിലാണെങ്കിലും സിമിലർ ആയിട്ടുള്ള ഒന്നെന്താ? ആഹാരം ഒഴിവായി എന്നുള്ളത് തന്നെയാണ്. അപ്പൊ ആഹാരം ഒഴിവാകുമ്പോൾ നമ്മൾക്ക് എനർജി കിട്ടുന്നത് ഭക്ഷണത്തിൽ നിന്ന് തന്നെയല്ലേ, പ്രധാനമായിട്ടുള്ള എനർജിയുടെ സോഴ്സ് ആഹാരം തന്നെ. ഈ ആഹാരം നമ്മുടെ ശരീരത്തിലേക്ക് കിട്ടുന്നില്ല എന്ന് പറയുമ്പോൾ ശരീരത്തിലെ പ്രവർത്തനങ്ങളെല്ലാം നിർത്തിവെക്കാൻ പറ്റില്ലല്ലോ. നമ്മൾ പരമാവധി എനർജി ചെലവഴിക്കാതിരിക്കുന്നു ഉപവാസത്തിൽ. എന്നാലും ഈ ജീവൻ നിലനിർത്താനായിട്ട് നല്ല എനർജി ആവശ്യമുണ്ട്, ഒരുപാട് ന്യൂട്രിയൻസ് ആവശ്യമുണ്ട്. അപ്പൊ ഇതൊക്കെ എവിടെ നിന്ന് കിട്ടും?
അതിനു വേണ്ടിയിട്ട് നമ്മുടെ കോശങ്ങളിലുള്ള കുറച്ച് പ്രവർത്തനങ്ങളിൽ ചില മാറ്റങ്ങൾ വരുത്തും. കാരണം കോശതലത്തിലൊരു സ്ട്രെസ്സാണിത്, ആഹാരം ഇല്ല എന്ന് പറയുമ്പോൾ. അപ്പൊ അതിന് പുതിയ തരത്തിലുള്ള ആക്ഷനുകളിലേക്ക് മാറേണ്ടതായിട്ട് വരും. അതാണ് വാസ്തവത്തിൽ ഫാസ്റ്റിങ്ങിൽ സംഭവിക്കുന്നത്. അപ്പൊ അവിടെ ഈ ഒരു പ്രത്യേക സ്ട്രെസ് നമ്മുടെ കോശതലത്തിൽ ഉണ്ടാവുന്നു എന്ന് പറയുമ്പോൾ സെൽസിന്റെ പ്രവർത്തനങ്ങൾ ചെറിയ മാറ്റങ്ങൾക്ക് വിധേയമായി നമ്മുടെ ശരീരം തന്നെ നമ്മുടെ ശരീരത്തിന് ആവശ്യമായിട്ടുള്ള ന്യൂട്രിയൻസിനെ ഉൽപ്പാദിപ്പിക്കുന്ന ഒരു അവസ്ഥയിലേക്കാണ് പോകുന്നത്. അവിടെ നമ്മൾ പൊതുവെ പറഞ്ഞു കേട്ടിട്ടുള്ള ഒരു പദമായിരിക്കും ഓട്ടോഫേജി എന്ന് പറഞ്ഞുകൊണ്ട്. അതായത് നമ്മുടെ ശരീരത്തിലെ കോശങ്ങൾ ശരീരത്തിലെ കോശങ്ങളെ തന്നെ തിന്നുന്ന ഒരവസ്ഥയുണ്ട്. ആരോഗ്യമില്ലാത്ത കോശങ്ങൾ അല്ലെങ്കിൽ ആയുസ് തീരാനായിട്ടുള്ള കോശങ്ങൾ. നമുക്ക് ട്രില്യൺ കണക്കിന് സെല്ലുകൾ നമ്മുടെ ശരീരത്തിലുണ്ട്, കോടിക്കണക്കിന് കോശങ്ങളുണ്ട്. എല്ലാ കോശം ഇപ്പോൾ ഇത്രയും 37 38 ട്രില്യൺ കോശങ്ങൾ മുതിർന്ന ഒരാളുടെ ശരീരത്തിലുണ്ടെന്ന് പറയുമ്പോൾ ഈ കോശങ്ങളെല്ലാം എല്ലായ്പ്പോഴും അതേപടി നിലനിൽക്കുകയല്ലല്ലോ ചെയ്യുന്നത്. അതിങ്ങനെ ഉണ്ടാവുന്നു, നശിക്കുന്നു, പുതിയതുണ്ടാവുന്നു, നശിക്കുന്നു, ഇതിങ്ങനെ സംഭവിച്ചുകൊണ്ടേയിരിക്കുക തന്നെയാണ്. ഈ സംഭവിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഈ നശിക്കുന്ന കോശങ്ങളൊക്കെ എവിടെ പോകുന്നു? പുതിയതുണ്ടാവുന്നതോ നശിക്കുന്നതോ നമ്മൾ അറിയുന്നില്ല. പക്ഷെ ഈ പുതിയ കോശങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുമ്പോൾ പഴയത് എവിടെയോ നശിച്ചു പോകുന്നില്ലേ? ഈ കോശങ്ങളെ ഇപ്പോൾ ഒരു പ്രത്യേക സെല്ലിനെ നശിക്കുക എന്ന് പറയുമ്പോൾ അതിനകത്ത് തന്നെയുള്ള കോശത്തിനകത്ത് തന്നെയുള്ള ഒരു ഭാഗത്തേക്ക് ഈ ആയുസ് തീരാനായിട്ടുള്ള സെല്ലിന്റെ ഭാഗങ്ങളെയൊക്കെ ഇട്ട് അവിടെ ഇതിനെ ദഹിപ്പിക്കുന്നു എന്നാണ് പറയുന്നത്. അത് ദഹിപ്പിക്കുകയും ദഹിപ്പിക്കുന്നതിന്റെ ഭാഗമായിട്ട് ഒരു എനർജി അവിടെ ക്രിയേറ്റ് ആവുന്നുണ്ട്. ആ എനർജി നമ്മുടെ ശരീരം ഉപയോഗിക്കുന്നുണ്ട്. അതുകൂടാതെ ഈ കോശത്തിൽ നിന്ന് തന്നെ പുതിയൊരു കോശം ഉണ്ടാക്കാനായിട്ട് നമ്മളിപ്പോ ഒരു ബിൽഡിംഗ് പൊളിച്ച് പണിയുമ്പോൾ എല്ലാം അങ്ങോട്ട് നശിപ്പിച്ച് കളയല്ല ചെയ്യുന്നത്. അതിൽ നിന്ന് ഇഷ്ടികയോ ഗ്രില്ലോ വാതിലോ എന്തെങ്കിലുമൊക്കെ അടുത്തൊരു ബിൽഡിംഗ് പണിയുമ്പോൾ ആവശ്യം വരുമെങ്കിൽ നമുക്ക് ഉപയോഗപ്പെടുത്താം. ഇതേപടി ഒരു റീസൈക്ലിംഗ് സംഭവിക്കുന്നുണ്ട് അവിടെ. അപ്പോൾ ഒരു കോശം നശിച്ചു, പുതിയൊരു കോശം ഉണ്ടാവുന്നു. അപ്പോൾ പഴയ കോശത്തിലെ ഇനി റീയൂസ് ചെയ്യാൻ പറ്റുന്ന സംഭവങ്ങളെല്ലാം അടുത്തൊരു കോശത്തിലേക്ക് എടുക്കുന്നു. ഇനി ഇതേ തരത്തിൽ ആരോഗ്യക്കുറവുള്ള വളരെ കൂടിയ അളവ് കോശങ്ങളുടെ നാശം വാസ്തവത്തിൽ ഉപവാസത്തിൽ സംഭവിക്കുന്നുണ്ട്. അപ്പൊ അവിടെ സെല്ലുകളുടെ നാശം സംഭവിക്കുന്നു എന്ന് പറയുമ്പോൾ പ്രത്യേക ഗ്രൂപ്പ് കോശങ്ങളിലൊക്കെ ഒരു പ്രത്യേക അളവിൽ കുറഞ്ഞു പോകാനൊന്നും പാടില്ല സെൽസ്. ഇപ്പൊ നമ്മുടെ വൈറ്റ് ബ്ലഡ് സെൽസ് ആണ് ഇങ്ങനെ നശിക്കുന്നതെങ്കിൽ അവിടെ ഒരു പ്രത്യേക അളവിൽ കുറയുന്നു എന്ന് കണ്ടു കഴിഞ്ഞാൽ ഉടനെ തന്നെ നമ്മുടെ ശരീരം പുതിയ സെല്ലുകളുടെ പ്രൊഡക്ഷനായിട്ടുള്ള ഒരു നിയമം പുറപ്പെടുവിക്കുന്നുണ്ട്. അപ്പൊ അവിടെ പുതിയ പ്രൊഡക്ഷൻ ഉണ്ടാവുന്നു എന്ന് പറഞ്ഞാൽ അത് ഹെൽത്തി ആയിട്ടുള്ള സെല്ലുകളായിരിക്കില്ലേ? അപ്പൊ അങ്ങനെ ഫാസ്റ്റിംഗ് പീരീഡിൽ ഇപ്പോൾ ഈ വൈറ്റ് ബ്ലഡ് സെൽസിന്റെ കാര്യത്തിൽ മാത്രം ആയിട്ട് ഇങ്ങനെ പറയും, ഈ ഒരു പ്രത്യേക പ്രക്രിയ നടക്കുന്നത് കൊണ്ട് നമ്മുടെ ഇമ്മ്യൂണിറ്റി മെച്ചപ്പെടുന്നുണ്ട്.
കാരണം ആരോഗ്യക്കുറവുള്ള വെളുത്ത രക്താണുക്കൾ നശിച്ച് പകരം വളരെ കാര്യക്ഷമമായിട്ട് പ്രവർത്തിക്കുന്ന പുതിയ കോശങ്ങൾ വരുമ്പോൾ, പുതിയ വെളുത്ത രക്താണുക്കൾ വരുന്നതിലൂടെയാണ് ഈ ഫാസ്റ്റിംഗ് സമയത്ത് നമ്മുടെ ഇമ്മ്യൂണിറ്റി മെച്ചപ്പെടുന്നു എന്ന് പറയുന്നത്. ഇതേ തരത്തിൽ ശരീരത്തിൽ ആവശ്യമില്ലാത്തതും കോശത്തലത്തിലുള്ള വേസ്റ്റുകളും ഇനി കോശങ്ങൾക്കകത്ത് തന്നെയുള്ള ആരോഗ്യം കുറഞ്ഞ പാർട്ടുകളെയും എല്ലാം ഈ സെല്ലുകൾ തന്നെ നശിപ്പിക്കുകയും അവിടെയൊക്കെ പുതിയ പാർട്ടുകളെ, പുതിയ കോശങ്ങൾ ഉൽപ്പാദിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. ഇങ്ങനെ നമ്മുടെ ശരീരത്തിനകത്ത് തന്നെ ഒരു കിച്ചൺ ഓപ്പൺ ചെയ്യുന്നു എന്ന് പറയേണ്ടതായിട്ട് വരും. ശരീരത്തിന് ആവശ്യമായിട്ടുള്ള എല്ലാം കൃത്യമായിട്ട് ആവശ്യാനുസരണം എത്തിക്കാനായിട്ട്. കാരണം ഇപ്പൊ ഫാസ്റ്റിംഗ്, ഇപ്പൊ ഒരാഴ്ച ഫാസ്റ്റിംഗ് ചെയ്യുന്നു അല്ലെങ്കിൽ രണ്ടാഴ്ച ഫാസ്റ്റിംഗ് ചെയ്യുന്നു എന്ന ഒരാളുടെ രക്തപരിശോധന നടത്തുമ്പോൾ ഏതെങ്കിലും അവിടെ ഒരു പ്രത്യേക ഒരു ഏരിയയിൽ ഒരു ഡെഫിഷ്യൻസി നമുക്ക് കാണാനായിട്ട് സാധിക്കില്ല എന്ന് മാത്രമല്ല, ഡെഫിഷ്യൻസികൾ പരിഹരിക്കപ്പെടുന്നതായിട്ടായിരിക്കും നമുക്ക് റിസൾട്ടിൽ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ടായിരിക്കാം. അപ്പോൾ എന്ത് കാരണം കൊണ്ടായിക്കോട്ടെ, ഈ ഡെഫിഷ്യൻസി ഉണ്ടാവുന്നത് എന്ത് കാരണം കൊണ്ടായിക്കോട്ടെ, ഡെഫിഷ്യൻ്റ് ആണെന്ന് കാണുമ്പോൾ നമ്മൾ അതിനുള്ള ഒരു പരിഹാരം മുൻപ് നോക്കിയിട്ടുണ്ടായിരിക്കുമല്ലോ. ചിലപ്പോൾ ആഹാരം കഴിച്ചുകൊണ്ടായിരിക്കാം, സപ്ലിമെന്റുകൾ കഴിച്ചുകൊണ്ടായിരിക്കാം. എന്തായാലും ഈ ഇത്തരത്തിലുള്ള സൊല്യൂഷനുകൾ നമ്മൾ നൽകാൻ ശ്രമിച്ചിട്ടും പ്രത്യേകമായിട്ടുള്ള ഡെഫിഷ്യൻസി പരിഹരിക്കപ്പെട്ടിട്ടില്ലെങ്കിൽ അതിന്റെ കാരണം നമുക്ക് അറിയുന്നില്ല. കാരണം അറിയാത്തത് കൊണ്ടാണല്ലോ പരിഹരിക്കാനായിട്ട് പറ്റാത്തത്. അപ്പം അങ്ങനെ നമുക്കൊരു കൃത്യമായിട്ടുള്ള ഒരു ഡയഗ്നോസിസിലേക്ക് എത്താൻ പറ്റാത്ത വിഷയങ്ങൾ പോലും, ഡെഫിഷ്യൻസികൾ പോലും ഈ ഉപവാസ സമയത്ത് പരിഹരിക്കപ്പെടുന്നുണ്ട്. ഇപ്പോൾ വൈറ്റമിൻ ഡി ഡെഫിഷ്യൻസി, അത് സപ്ലിമെന്റ് എടുക്കൽ തന്നെയാണ് കൂടുതൽ ആളുകൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്, അത്രയും കുറഞ്ഞൊക്കെ പോകുമ്പോൾ അങ്ങനെയുള്ളത് പോലും വളരെ കൂടിയ മാറ്റത്തിലേക്കൊക്കെ വരും. ഇപ്പോൾ ഇവിടെ കഴിഞ്ഞ ദിവസം നമുക്ക് ഒരാളുണ്ടായില്ലേ, 14 ഒക്കെ ആയിട്ട് വന്നത്. അവർ ജസ്റ്റ് വാസ്തവം പറഞ്ഞാൽ ഇവിടെ 9 ദിവസം ഉണ്ടായിരുന്നത്. അപ്പൊ 9-ാമത്തെ ദിവസം അവർ ചെക്ക് ചെയ്യുമ്പോൾ അവർക്ക് 44 അങ്ങനെ എത്രയോ ആയിരിക്കുന്നു. അപ്പൊ അവര് കുറെ കാലം സപ്ലിമെന്റ് പണ്ട് കാലത്ത് എടുത്തിരുന്നു, പക്ഷെ എല്ലായ്പ്പോഴും വളരെ കുറഞ്ഞു തന്നെയാണ് നിൽക്കുന്നത്. അങ്ങനെ അവർ വർഷങ്ങളായിട്ട് സപ്ലിമെന്റ് ഇപ്പൊ എടുക്കുന്നില്ല. ഈ നേച്ചുറോപ്പതി ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയതാണ് അവർ. അപ്പൊ അവിടെ അവർക്ക് കാര്യമായിട്ടുള്ളൊരു ഫാസ്റ്റിംഗ് പോലും ഉണ്ടായിട്ടില്ല. ആകെ 2-3 ദിവസം ഫാസ്റ്റിംഗ് ഒക്കെ ഉണ്ടായിട്ടുള്ളൂ. പക്ഷെ അതിൽ പോലും എന്ത് കാരണം കൊണ്ട് എന്താണ് അവിടെ ബ്ലോക്കായി നിന്നിരുന്നത്, കൃത്യമായിട്ട് എന്തുകൊണ്ട് ഈ ഒരു പ്രത്യേക ഒരു വൈറ്റമിൻ D3 എന്തുകൊണ്ട് കുറഞ്ഞു നിന്നിരുന്നു എന്നുള്ള കാരണം മനുഷ്യന് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ടായില്ല. അവർക്ക് മനസ്സിലാക്കാനോ അല്ലെങ്കിൽ അവർ ചികിത്സിക്കുന്നവർക്ക് മനസ്സിലാക്കാനോ പറ്റുന്നില്ല. അപ്പൊ ശരീരത്തിന് സ്വന്തമായിട്ടൊരു ഡയഗ്നോസിസ് നടത്തി ശരീരത്തിന് സ്വയം ഒരു ചികിത്സ നടത്താനായിട്ടുള്ള ഒരു സാഹചര്യം ലഭിച്ചപ്പോൾ, അതാണ് ഈ ഫാസ്റ്റിങ്ങിലൂടെ അല്ലെങ്കിൽ ഈ ട്രീറ്റ്മെന്റ് കിട്ടിയപ്പോൾ അവർക്ക് അവരുടെ ബോഡിയിൽ സംഭവിച്ചിട്ടുള്ളതാണ്. അപ്പൊ അവിടെ ഒരു സൊല്യൂഷൻ ശരീരം തന്നെയാണ് ഉണ്ടാക്കുന്നത്. ഈ ഒരു രീതിയിലുള്ള ഒരു ഓട്ടോ കറക്ഷനാണ് വാസ്തവത്തിൽ ഫാസ്റ്റിങ്ങിൽ സംഭവിച്ചുകൊണ്ടിരിക്കുക. അപ്പൊ അവിടെ ഒരു തരത്തിലുള്ള ഡെഫിഷ്യൻസികൾക്കുള്ള സാധ്യതയില്ല എന്ന് മാത്രമല്ല, ഡെഫിഷ്യൻസികൾ ഉള്ളവർക്ക് ധൈര്യമായിട്ട് വാസ്തവത്തിൽ ഫാസ്റ്റിംഗ് ചെയ്യാം. കാരണം അത് പരിഹരിക്കപ്പെടും. ഇപ്പോൾ HB haemoglobin വളരെ കുറവുള്ള ആളുകളുടെ 8ഉം 7 ഒക്കെ ഉള്ളവരുടെ അതും ഒരു രണ്ടാഴ്ച കൊണ്ടൊക്കെ 12 പോയിന്റ് അതിലേക്കൊക്കെ എത്തും. ഇത് മുഴുവനായിട്ടും മനുഷ്യന്റെ ബുദ്ധിയല്ല, മനുഷ്യന്റെ ശരീരത്തിന്റെ ബുദ്ധിയാണ്.
നമ്മുടെ പഠനം, നമ്മുടെ അറിവുകൾ, ഇതുവരെയുള്ള എക്സ്പീരിയൻസുകൾ, ഇതൊന്നും വെച്ചിട്ടുള്ള ചികിത്സയല്ലാതെ ശരീരം സ്വയം ചികിത്സ നടത്തുമ്പോൾ എന്തുകൊണ്ട് ഇങ്ങനെ സംഭവിക്കുന്നു എന്നുള്ള കൃത്യമായിട്ടുള്ള രോഗകാരണം ശരീരത്തിന് തന്നെ കണ്ടെത്താനും ശരീരത്തിന് സ്വയം കറക്ഷൻ നടത്താനും പറ്റുന്നുണ്ട്. അതിനുള്ള ഒരു സാഹചര്യം ഒരുക്കി കൊടുക്കലാണ് വാസ്തവത്തിൽ ഈ ഫാസ്റ്റിംഗ് എന്ന് പറയുന്നത്. ഇതാണ് ഉപവാസത്തെ കുറിച്ചിട്ട് ഒരു ഭയങ്കര ഒരു ശങ്കയുള്ളൊരു ഏരിയയാണ് എല്ലാവർക്കും. ഫാസ്റ്റിങ്ങിൽ തളർന്നു പോവില്ലേ, ക്ഷീണിക്കില്ലേ, പ്രോട്ടീൻ്റെ കുറവ് വരില്ലേ, വൈറ്റമിൻ ഡെഫിഷ്യൻസികൾ വരില്ലേ, സ്റ്റാർച്ച് ഇല്ലാണ്ട് ഒരാൾക്ക് എങ്ങനെ നിൽക്കാൻ പറ്റും, ഇതൊക്കെ സാധാരണ എല്ലാവരിലുള്ള ഒരു ശങ്കയാണ്. അപ്പൊ അവിടെ ഫാസ്റ്റിംഗ് എന്ന് പറയുന്നതും ആഹാരം എന്ന് പറയുന്നതിനെ ബന്ധപ്പെടുത്തി കാണുന്നതുകൊണ്ട് മാത്രമാണ് ഇങ്ങനത്തെ ശങ്കകൾ വരുന്നത്. വാസ്തവത്തിൽ ഉപവാസവും ആഹാരവും തമ്മിൽ അങ്ങനെ ഒരു റിലേഷൻ അല്ല ഉള്ളത്. കാരണം കൃത്യമായിട്ടുള്ള പോഷണം ശരീരത്തിന് ഉപവാസത്തിൽ കിട്ടിക്കൊണ്ടേയിരിക്കുന്നുണ്ട്, നമ്മൾ കഴിച്ചിട്ടല്ല എന്ന് മാത്രം. അങ്ങനെയാണ് ഇവിടെ മനസ്സിലാക്കേണ്ടത്. ഓക്കെ, ഇനി ഇതിൽ എന്തെങ്കിലും സംശയങ്ങളുണ്ടോ? ക്ലിയർ?
പെട്ടെന്ന് എടുക്കാൻ പറ്റും, പെട്ടെന്ന് ഒരു ദിവസം.
പ്രിപ്പറേഷൻ മനസ്സുകൊണ്ടെങ്കിലും വേണം. ശരീരം കൊണ്ട്, ശരീരം അതിനനുസരിച്ച് തയ്യാറാവും. ഇപ്പൊ നാളെ ഞാൻ ഫാസ്റ്റ് ചെയ്യാനായിട്ട് പോവാണ്, പക്ഷെ ഈ ഒരാഴ്ച എനിക്ക് ഒരു റെസ്റ്റും ഉണ്ടായിട്ടില്ല എന്ന് തന്നെ കരുതുക. പക്ഷെ കഴിഞ്ഞ ഒരാഴ്ചയായിട്ട് മനസ്സിലെനിക്കുണ്ട് ഈ ഞായറാഴ്ച ഫാസ്റ്റിംഗ് ചെയ്യണം, എന്തായാലും ഒന്ന് ചെയ്യണം എന്ന് പറഞ്ഞ് ഞാൻ അതിന് വേണ്ടിയിട്ട് മനസ്സുകൊണ്ട് പ്രിപ്പയർ ആവുന്നുണ്ടെങ്കിൽ നമ്മൾ അറിയാതെ തന്നെ ശരീരം അതിന് പ്രിപ്പയർ ആയിട്ടുണ്ടാവും. ഈ ഉപവാസത്തിൽ മനസ്സിന് ഭയങ്കര റോളാട്ടോ. നമ്മൾ ഇപ്പൊ ഇന്ന് 3 ദിവസമാണ് ഞാൻ ഉപവാസം തീരുമാനിച്ചിട്ട് തുടങ്ങുന്നതെങ്കിൽ മൂന്നാമത്തെ ദിവസം കഴിയുമ്പോൾ എനിക്ക് നല്ല വിശപ്പ് വരും. ഈ 3 ദിവസം എനിക്ക് വിശപ്പുണ്ടാവില്ല. എന്നാൽ ഞാൻ മനസ്സിൽ അങ്ങനെ കൃത്യമായിട്ടുള്ള ഒരു പ്ലാൻ ഇട്ടിട്ടില്ലെങ്കിൽ ശരീരം എത്ര സമയം ആവശ്യപ്പെടുന്നുണ്ടോ ഒരു ചികിത്സ പൂർത്തിയാക്കാൻ അത്രയും സമയം ഈ ശരീരം എടുക്കും. 3 ദിവസം കൊണ്ടൊന്നും കംപ്ലീറ്റ് ആവില്ല. അപ്പൊ അവിടെ നമ്മളിവിടെ എല്ലായ്പ്പോഴും പറയും, മനസ്സിനെ പരമാവധി രോഗചികിത്സയിൽ ഇടപെടുത്താതിരിക്കുക, ഫ്രീ ആക്കി വിടുക. എങ്ങനെയാണോ ശരീരത്തിന് ചെയ്യേണ്ടത് ശരീരം അതേപടി ചെയ്യട്ടെ. കാരണം മനസ്സൊരു രാജാവാണ്. രാജാവ് തീരുമാനിക്കുന്നത് ശരീരത്തിലെ ഈ ട്രില്യൺ കണക്കിന് പ്രജകൾ ഒരു വ്യത്യാസവും കൂടാതെ അനുസരിക്കും. അപ്പൊ മനസ്സിനെ ഫ്രീ ആക്കി വളരെ, നമ്മളിവിടെ ഇത്രയും ഈ പഴയ ട്രോമകൾ, പഴയ ദുഃഖങ്ങൾ ഇതൊക്കെ എന്തിനാ കളയാനായിട്ട് ശ്രമിക്കുന്നത്? രാജാവ് കരുത്തുള്ള ഒരാളായിരിക്കാൻ വേണ്ടിയിട്ടാണ്. രാജാവിന് ദുഃഖങ്ങൾ പാടില്ല, പ്രശ്നങ്ങൾ പാടില്ല, പിരിമുറുക്കങ്ങൾ പാടില്ല, ഒന്നും പാടില്ല. മനസ്സ് വളരെ ക്ലിയർ ആയിരിക്കണം. നമ്മൾ മനസ്സിനെ കരുത്താർജിപ്പിക്കാൻ വേണ്ടിയിട്ടൊന്നും ചെയ്യൊന്നും വേണ്ട. പക്ഷെ ആ കരുത്ത് നമ്മളുടെ അറിവിൽ നിന്ന് മാറി നിൽക്കുന്ന തരത്തിൽ വരരുത്. എനിക്ക് കരുത്തുണ്ടെന്ന് എനിക്കറിയാം, പക്ഷെ എനിക്കത് ഫീൽ ചെയ്യുന്നില്ല, ഞാൻ എപ്പോഴും ഡിപ്രസ്ഡ് ആവുന്നു, ഞാൻ പെട്ടെന്ന് ഇങ്ങനെ ഇടിഞ്ഞു പോകുന്നു എന്ന തരത്തിൽ ആവുന്നതിന്റെ കാരണം എന്താ? എന്തൊക്കെയോ വിഷയങ്ങൾ വന്ന് വീണിരിക്കുന്നു. ഇപ്പൊ ഒരു വളരെ തിളങ്ങുന്ന ഒരു രത്നക്കല്ല്, ആ രത്നക്കല്ലിന്റെ മേലെ കുറച്ച് ചാണകം പൊത്തി വെച്ച് കഴിഞ്ഞാൽ, ചാണകം വന്ന് വീണ് കഴിഞ്ഞാൽ ആ തിളക്കം പുറത്ത് കാണില്ല എന്ന് വിചാരിച്ച് അവിടെ അതിന്റെ തിളക്കം നഷ്ടപ്പെട്ടു എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. ആകെ ചെയ്യേണ്ടത് എന്താ? ആ മേലെ വന്ന് വീണിട്ടുള്ള ചാണകം തട്ടിക്കളയുക. അപ്പൊ നമ്മുടെ യഥാർത്ഥത്തിലുള്ള തിളക്കം നമുക്ക് വീണ്ടെടുക്കാം, യഥാർത്ഥത്തിലുള്ള കരുത്ത് വീണ്ടെടുക്കാം. ഇതേ കാര്യം തന്നെയാണ് മനസ്സിന്റെ ഈ ഒരു വൃത്തിയാക്കലിൽ നമ്മൾ ഫാസ്റ്റിങ്ങിൽ ചെയ്യുന്നത്. മനസ്സിന് നല്ല കരുത്തുണ്ട്, എല്ലാവരുടെ മനസ്സിനും നല്ല കരുത്തുണ്ട്. ആ യഥാർത്ഥത്തിലുള്ള കരുത്ത് ഇതുപോലെയുള്ള അഴുക്കുകളാൽ മറയ്ക്കപ്പെട്ടിരിക്കുന്നു എന്ന് മാത്രം. അപ്പൊ ആ മറകൾ എടുത്ത് മാറ്റിക്കഴിഞ്ഞാൽ, എന്ത് വെച്ചിട്ടാണോ മറഞ്ഞു പോയിട്ടുള്ളത് ആ വിഷയങ്ങൾ നമ്മുടെ ഉള്ളിൽ നിന്ന് എടുത്ത് കളഞ്ഞു കഴിഞ്ഞാൽ യഥാർത്ഥത്തിലുള്ള കരുത്തിൽ നമുക്ക് ജീവിക്കാം. ഓക്കെ.